biggboss Malayalam season 6 കഴിഞ്ഞു, ഒരുപാട് ദിവസമായി. ഇനി സീസൺ 7 വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇതിനിടയിൽ സീസൺ 6ഉമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ നടന്നു. പക്ഷേ അതൊക്കെ പുറത്തെ കാര്യങ്ങളാണ്, അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും വീഡിയോ ഇട്ടില്ല. പിന്നെ കണ്ടന്റ് ആണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സിജോയുടെ കുറച്ച് വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോക്കി ബായിയുടെ ചില വീഡിയോകളും കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒന്നാമത് സിജോ ഇടുന്ന വീഡിയോയിൽ പുള്ളിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് വീണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി അത്യാവശ്യം നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട് പുള്ളിക്ക്. അതായത് ഇവിടെ വെച്ചിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നതിൻ്റെ വിഷമങ്ങളും ആ ഒരു നിരാശയുമൊക്കെ പുള്ളിയുടെ മുഖത്ത് കാണാം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്തിട്ടാണ് സിജോ വീഡിയോ ഇടുന്നത്. ശരിക്കും അത് ഒരു അപക്വമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ അസി റോക്കി ചെയ്തത് തെറ്റാണ്. തെറ്റാണെന്ന് മാത്രമല്ല, പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കേസ് കൊടുക്കേണ്ടതാണ്. ശരിക്കും കേസ് എടുക്കേണ്ട സബ്ജക്റ്റ് ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അത് സിജോ അന്ന് biggboss വീടിനകത്ത് വെച്ച് പറഞ്ഞ എന്താണ്, ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് നിന്നെ കണ്ടിട്ടുള്ളൂ, എനിക്ക് നീ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, I love you എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ആ ഇടി കിട്ടിയ സമയത്ത് സിജോയ്ക്ക് അറിയില്ലായിരുന്നു ഇത്രയും സർജറിയും കാര്യങ്ങളുമൊക്കെ വേണമായിരുന്നുവെന്ന്. എന്നാൽ സർജറി കഴിഞ്ഞിട്ടും സിജോ റോക്കിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ സിജോ സ്ട്രോങ് ആയിട്ട് റോക്കിയെ എതിർത്ത് പറഞ്ഞു തുടങ്ങിയത് സിജോ പുറത്തായതിന് ശേഷമാണ്. അതായത് സിജോ ഒരു പക്ഷെ വിചാരിച്ചത് ആ ഒരു സഹതാപത്തിന്റെ പേരിൽ ഒരു പക്ഷെ പുള്ളി വിജയിക്കുമായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിയെ വിജയിപ്പിക്കുമായിരിക്കും biggboss ടീം എന്നൊക്കെ പുള്ളി പ്രതീക്ഷിച്ചിരുന്നിരിക്കാം. പക്ഷെ എന്തിൻ്റെ പേരിലാണെങ്കിലും അന്ന് അവിടെ വെച്ച് നടന്ന ഒരു പ്രവൃത്തി വേണമെങ്കിൽ സിജോയ്ക്ക് കംപ്ലൈൻറ്റ് ചെയ്യാമായിരുന്നു. സിജോ അത് ചെയ്തില്ല, അവിടെ ക്ഷമിച്ചു എന്ന് പറയുകയാണ്. പിന്നെ അസി റോക്കിയുടെ ഇന്റർവ്യൂകളിൽ പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അനാവശ്യ കാര്യങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ദേഹത്ത് തൊട്ടു എന്ന് പറഞ്ഞ ഒരാൾ ഇടിക്കും എന്നൊക്കെ പറയുന്നത് നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്ന് റോക്കി, അത് സീനാണ്. കോടതിയിലൊന്നും പോയി അങ്ങനെയൊന്നും പറഞ്ഞു കളയരുത്. അപ്പോൾ അതുകൊണ്ട് ദേഹത്ത് തൊട്ടാ ഇടിക്കാൻ പാടില്ല, ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇത് നിയമവാഴ്ചയുള്ളൊരു രാജ്യമാണ്. വലിയ ഹീറോയിസൊക്കെ കാണിക്കാൻ പോയാൽ ഉണ്ട തിന്നേണ്ടി വരും. സിജോ കംപ്ലൈന്റ് കൊടുക്കാത്തത് കൊണ്ട് റോക്കി അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം ഇപ്പോൾ റോക്കി ബായ് എങ്ങനെയാണ്, പുള്ളിയുടെ ഭാഗത്തുനിന്ന് പറ്റിയത് തെറ്റാണോ? അതിനവിടെ ഇരുന്ന് കരഞ്ഞ് ബഹളം വെച്ച് എന്തൊക്കെ കാണിച്ചു, മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞു, ഫാമിലിയുടെ അടുത്ത് സോറി പറഞ്ഞു. അപ്പോൾ ഒരുപാട് രീതിയിൽ സിജോയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കതും പറയാതിരിക്കാൻ പറ്റില്ല. സിജോ പ്രൊവോക്ക് ചെയ്തു, താടിയിൽ പിടിച്ചു, ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പ്രൊവോക്ക് ചെയ്ത് അടിക്കാമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ പ്രൊവോക്ക് ചെയ്തു എന്നതൊരു വസ്തുതയാണ്. വെറുതെ ഇരുന്ന സിജോയെ പോയി അല്ല റോക്കി ഇടിച്ചത്. എന്നിട്ട് നമ്മളെല്ലാവരും റോക്കി ചെയ്ത തെറ്റാണ്, സിജോ പ്രൊവോക്ക് ചെയ്താലും അത് ചെയ്യാൻ പാടില്ല എന്ന നിലപാടാണ് പ്രേക്ഷകരെടുത്തത്. അങ്ങനെയാണ് റോക്കി പുറത്തായപ്പോൾ ആരും അത് വലിയൊരു സംഭവമായിട്ടൊന്നും കണ്ടില്ല, പുറത്താവേണ്ടതാണെന്ന് തന്നെയാണ് പറഞ്ഞ മെജോറിറ്റി ആൾക്കാർ. പക്ഷെ ഇപ്പോൾ സിജോ കാണിക്കുന്നത് കുറച്ച് ഓവറാണ്. സിജോ പറയാതിരിക്കാൻ പറ്റില്ല. സിജോ ഇങ്ങനെ വന്നിരുന്ന് ക്യാമറയുടെ മുമ്പിൽ കൂടെ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. സിജോയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ റോക്കിയുടെ നമ്പർ വാങ്ങിച്ചൊന്ന് വിളിച്ച് പറയുക.
അല്ലെന്നുണ്ടെങ്കിൽ സിജോ നേരെ റോക്കിയുടെ അടുത്ത് പോയി പറയുക. അതുമല്ല, ഇപ്പോഴും പരാതി വല്ലതും കൊടുക്കണമെങ്കിൽ പോയി കൊടുക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ടുള്ള വെല്ലുവിളികൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, അയാളെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്ന കണ്ടു, 50 തന്തയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നതൊക്കെ കണ്ടു. അതൊക്കെ വളരെ മോശമല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടെയൊക്കെ ഒരു മാന്യത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സിജോ എന്ന് പറയുന്നത് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഒരു അധ്യാപകനാണ്. അപ്പോൾ സിജോയുടെ അടുത്തുനിന്ന് പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു മാന്യതയുണ്ട്. അപ്പോൾ അത് സിജോയും മനസ്സിലാക്കുക. സിജോയുടെ ഭാഗത്ത് അല്ലെങ്കിൽ സിജോയ്ക്ക് നേരിട്ടത് തീർച്ചയായിട്ടും ഒരു വളരെ മോശമായ ഒരു അനുഭവം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. റോക്കിയുടെ പ്രവൃത്തിയെ അന്നും ഇന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ അയാളുടെ തെറ്റ് അയാൾ മനസ്സിലാക്കി അയാൾ ക്ഷമ പറഞ്ഞു. അയാളിപ്പോൾ പ്രശ്നത്തിനൊന്നും വരുന്നില്ല. നിങ്ങളും പറഞ്ഞു നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത് കഴിഞ്ഞു എന്ന് നിങ്ങളും പറഞ്ഞു. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വെല്ലുവിളിച്ച് അവനവൻ്റെ നിലവാരം എന്തിനാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്? നിങ്ങൾ വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വളരെ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു റിയാക്ഷൻസ് ആയിട്ട് തോന്നുന്നു അത് കാണുമ്പോൾ. എന്ന് വെച്ചാൽ ഈ സ്കൂൾ പിള്ളേരൊക്കെ നടത്തുന്ന പോലത്തെ തരം റിയാക്ഷൻസ്. ആ നിലവാരത്തിലേക്ക് സിജോ ഇന്നും പോവാതിരിക്കുക. biggboss സീസൺ 6 അവസാനിച്ചു. ഇനി അഥവാ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് പോവുക. നിങ്ങൾ നേരിട്ട അനീതി തന്നെയാണ്, സ്വാഭാവികമാണ്. നമ്മൾ ഈ സർജറിയൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാൻ പോകുമ്പോൾ അതിന് കാരണക്കാരനായ ആളുടെ അടുത്തൊരു കലിപ്പ് തോന്നും. റോക്കി ഒരല്പം താഴ്ന്നു കൊടുക്കണവുമായിരുന്നു. സിജോ വന്നപ്പോൾ ആത്മാർത്ഥമായിട്ട് പോയി കണ്ട് ക്ഷമയൊക്കെ പറഞ്ഞ് ഈ ഓവർ ഡയലോഗ് അടിയൊന്നും ഇല്ലാതെ അവിടെ താഴ്ന്നു കൊടുക്കേണ്ടതായിരുന്നു റോക്കി. ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന ഡയലോഗ് അടിക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇപ്പോൾ റോക്കിയുടെ ഭാഗത്തുനിന്ന് റിയാക്ഷൻസ് ഒന്നുമില്ല. സിജോയും നേരത്തെ പറഞ്ഞു കേസൊന്നും കൊടുക്കുന്നില്ല എന്ന്. പിന്നെ എന്തിനാണെന്നേ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ ചുമ്മാ ഇതേ വിഷയം തന്നെ പറഞ്ഞ് comment ബോക്സൊക്കെ എടുത്ത് നിങ്ങൾ തന്നെ നോക്ക്, ആൾക്കാർ എങ്ങനെയൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന്. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ ഇമ്മച്ചുവറായിട്ട് തോന്നും. ഈവൻ ഇത്രയും വിഷയങ്ങൾ പുറത്ത് നടന്നിട്ട് എനിക്കും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണമെന്നൊന്നും എനിക്ക് പേഴ്സണലി തോന്നില്ല. biggboss കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. പക്ഷേ ഇത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന കാണുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായിട്ടുള്ള വെല്ലുവിളി നടത്തുന്ന കാണുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാൻ തോന്നിപ്പോവും. അത് തന്നെയാണ് പ്രേക്ഷകർ comment ബോക്സിൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായതും തെറ്റ് തന്നെയാണ്. ഇപ്പോൾ സിജോ ചെയ്തുകൊണ്ടിരിക്കുന്നതും വളരെ അപക്വമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.